ഓക്കെ, അതിനുശേഷം പോലീസ് താങ്കളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ക്രൂരമായി താങ്കളെ മർദ്ദിച്ചു.
ഞാൻ ആ കാര്യം പറഞ്ഞു. സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എൻ ഞങ്ങൾക്ക് മുമ്പ് കുറേ ആൾക്കാർ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ. ഇന്ന പോലെ കൊച്ചിൻ്റെ കൊച്ചിൻ്റെ അല്ല വളർത്തമ്മെന്ന് പറഞ്ഞില്ലേ, അവരുടെ ചേച്ചീനെ വെച്ചാൽ കുമളി കൊച്ചു പോയി. അവരെ നാല് പേര്, ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും, ഞങ്ങൾക്ക് മുമ്പ് തന്നെ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ. അവർ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് ചോദിക്കാമെന്ന് പറഞ്ഞു. ആദ്യം കബിനെ കയറ്റുന്നു, രണ്ടാമതാണ് എന്നെ കയറ്റുന്നത്.
ഓക്കെ,
ഏ അശോകിനെയും സുജിനെയും കയറ്റിയിട്ടല്ല അവിടെ. ഞാൻ രണ്ടുപേരെ മാത്രമാണ് സ്റ്റേഷനകത്ത് കയറ്റുന്നത്. സ്റ്റേഷനകത്ത് കയറ്റിയിട്ട് എൻ എന്നോട് ഇന്ന പോലെ ചോദിച്ചു, നീ എന്തിനാ കള്ളം പറഞ്ഞെന്ന് ചോദിച്ചു. സാറേ ഞാൻ കള്ളം പറഞ്ഞില്ല, ഇന്ന പോലെ കാര്യം എന്ന് പറഞ്ഞു.
മറന്നുപോയതാണെന്ന് പറഞ്ഞു. ആ കുട്ടിയെ കണ്ടത് അതല്ലേ ചോദിച്ചത്?
ആ ആ കാര്യം ചോദിച്ചു. സാറേ ഞാൻ മറന്നുപോയില്ല, എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഏ ഞാൻ ആ കാര്യം പറഞ്ഞപ്പം പുള്ളി എനിക്കിട്ട് അടിച്ചു. സി എസ് ആർ എൻ്റെ കോളറി, പിന്നെ എൻ്റെ കോളറി പിടിച്ചു വലിച്ചുകൊണ്ട് അകത്ത്.
ഇതൊന്നും പിന്നീട് എന്താണ് മജിസ്ട്രേറ്റിനെ കണ്ടപ്പോൾ പറയാതെ പോയത്?
സാറേക്ക് മൊത്തം വളഞ്ഞു നിൽക്കുമല്ലേ, പുറകിൽ നിന്ന് പുറ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു
ഈ പോലീസുകാരനെതിരെ പരാതി കൊടുക്കുമോ താങ്കൾ? സി ഐക്കെതിരെ താങ്കളെ മർദ്ദിച്ചു എന്നൊരു പരാതി താങ്കൾക്കുണ്ടോ?
ഉണ്ട്.
അത് പോലീസിൽ ഒരു കേസായി കൊടുക്കുമോ താങ്കൾ?
ഇപ്പോഴാ
ആ, താങ്കൾ മർദ്ദിച്ചു എന്ന് താങ്കൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പറഞ്ഞിരുന്നോ നിങ്ങൾ?
ആദ്യം കൊണ്ടുപോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല.
രണ്ടാമത് പറഞ്ഞിരുന്നോ? എപ്പോഴെങ്കിലും ഈ വിവരം പോലീസിനെ അറിയിച്ചിരുന്നു താങ്കൾ, താങ്കളെ ക്രൂരമായി മർദ്ദിച്ചു എന്ന്?
എന്നെ ഈ കേസിൻ്റെ കേ ആക്കി കഴിഞ്ഞിട്ടാ
അപ്പോൾ പോലീസിനോട് പറഞ്ഞു വക്കീലിനെ കണ്ടതിന് ശേഷം.
വക്കീലിനെ പറ വക്കീലിനെ ഞാൻ പറഞ്ഞു ഇന്ന പോലെ അന്നത്തെ ദിവസം എന്നെ പുറകിൽ നിന്ന് ഒത്തിരി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇന്ന പോലെ നീ പറയും, ഇന്ന പോലെ പറയില്ലേ, ഏ ജഡ്ജിനോട് പറയുവാണല്ലോ ഡോക്ടറിനോട് പോവാണല്ലോ, ഇന്ന പോലെ നീ പറയില്ല, പറഞ്ഞ ഞങ്ങളുടെ ഒപ്പം നീ വരുന്നേ
വേദനയുണ്ടായിരുന്നു അപ്പോൾ?
ഉണ്ടായിരുന്നു.
പക്ഷെ മെഡിക്കൽ പരിശോധനയിൽ താങ്കൾക്ക് പരിക്കൊന്നും കണ്ടില്ല ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ, അല്ലേ?
ആ ആ
അതെന്താണ്
എനിക്കറിയത്തില്ല.
മർദ്ദിച്ചിട്ടും ഡോക്ടറുടെ പരിശോധനയിൽ കണ്ടില്ല. അപ്പോൾ ഡോക്ടറോടും പറഞ്ഞില്ല വേദനയുണ്ടോന്ന്?
എന്നോട് എന്നോട് ചോദിച്ചു ഇന്ന പോലെ വേദനയുണ്ടോ വേദനയുണ്ടോ.
അപ്പൊ എന്ത് പറഞ്ഞു?
ഞാൻ ഇല്ലെന്നാണ് പറഞ്ഞത്.
ഇല്ലെന്ന് പറഞ്ഞു.
പോലീസുകാരടുത്ത് നിൽക്കുക, ഇന്ന പോലെ പേടിയുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ പോലും കയറുന്നത്, ഏ എന്താ സ്ഥിതിയെന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു.
ഉം. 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 അപ്പൊ ആ സമയത്ത് യഥാർത്ഥത്തിൽ വേദന ഉണ്ടായിരുന്നു Arjun?
വേദന ഉണ്ടായിരുന്നു.
പോലീസുകാരൻ ഡോക്ടറോട് കള്ളം പറഞ്ഞു.
ഡോക്ടറോട് കള്ളം പറഞ്ഞെന്നല്ല, അവർ നിൽക്കുന്ന കാരണം അവർ പോലീസുകാർ
ആ, പോലീസുകാർ നിൽക്കുന്നത് കാരണം ഡോക്ടറോട് കള്ളം പറഞ്ഞു, വേദനയില്ല എന്ന് പറഞ്ഞു.
എനിക്ക് പറയാൻ പേടിയുണ്ടായിരുന്നു.
വേദന ഉണ്ടായിട്ടും മജിസ്ട്രേറ്റ് ചോദിച്ചില്ലേ മർദ്ദിച്ചു എന്ന്?
വേദന ഇല്ലെന്ന് പറഞ്ഞു, വേദന ഉണ്ടായിട്ട് ചോദിച്ചു.
അപ്പോഴും കള്ളം പറഞ്ഞു.
കള്ളം പറഞ്ഞതല്ല, ഇവർ നിൽക്കുമല്ലേ, ഇവർ പുറകിൽ നിന്ന് ഭയങ്കര ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
പിന്നെന്ത് പറഞ്ഞു? അവരെ ഭയന്നു അല്ലേ?
എനിക്ക് സത്യമായിട്ട് പറഞ്ഞത്, എനിക്ക് അവർക്ക് പേടിയുണ്ടായിരുന്നു. ഇന്ന പോലെ ഇന്ന പോലെ എന്നെ മർദ്ദിക്കും, അവരുടെ കസ്റ്റഡിയിലാണ് ഞാൻ, ഇന്ന പോലെ മർദ്ദിക്കുന്ന എനിക്ക് പേടിയുണ്ടായിരുന്നു.
വീണ്ടും അടിക്കുമെന്ന് ഭയന്നു.
ആ ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ പോലും കയറുന്നത്.
മജിസ്ട്രേറ്റിനോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ അത് നോട്ട് ചെയ്യുമായിരുന്നു അല്ലേ?
നോട്ട് ചെയ്യാൻ പറ്റുന്നു. ആ
അപ്പോൾ ഇനിയൊരു പരാതി കൊടുത്താൽ പോലും അത് നിൽക്കില്ല. കാരണം താങ്കളെ ഇനി തെളിയിക്കാൻ കഴിയില്ല. മെഡിക്കൽ പരിശോധന ഇനി താങ്കൾക്ക് ചെയ്യാൻ കഴിയില്ല. രണ്ടു വർഷം കഴിഞ്ഞു.
കഴിയത്തില്ല.
താങ്കളെ ഇതിൽ കുടുക്കുകയായിരുന്നു എന്നാണ് താങ്കളുടെ ഒരു വിശ്വാസം എപ്പോഴും.
അതേ സാറേ, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ സാഹചര്യ തെളിവുകളും സാഹ സാക്ഷ്യ തെളിവുകളും
സാഹചര്യ തെളിവുകളെല്ലാം അർജുനെതിരാണ്. Arjun അർജുനെ ആകെ സഹായിച്ചത് ശാസ്ത്രീയമായ തെളിവ് മാത്രമാണ്, തെളിവുകളുടെ അഭാവമാണ്.
സാഹചര്യ തെളിവെന്ന് വെച്ചാൽ എൻ്റെ മുടി, കയ്യിലുള്ള മുടിയും ഇവിടെ ഉള്ള മുടിയും ഇന്ന പോലെ നാലാം തീയതി എന്നുവെച്ചാൽ രണ്ടാം തീയതി ഫോറൻസിക്കിൽ നിന്ന് വരുന്നു, നാലാം തീയതി പോയി സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ മുടിയൊക്കെ അവിടെ വരുന്നത്. എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചെന്നല്ല, എന്നോട് എനിക്കറിയത്തില്ലല്ലോ എന്തിനാ മുടി പറപ്പിക്കുന്നത്, എനിക്കറിയത്തില്ലല്ലോ.
എവിടെ നിന്ന് പറപ്പിച്ചു? ഈ രണ്ട് ഭാഗത്തുനിന്നും പറപ്പിച്ചു.
കയ്യിൽ നിന്നും പറപ്പിച്ചു, ഇവിടെ നിന്നും പറപ്പിച്ചു. പറപ്പിച്ച് എനിക്കറിയത്തില്ല. ഞാൻ ഡി എൻ എ പരിശോധന കൊണ്ടുപോകാന്ന് എനിക്ക് ഓർത്തു. രണ്ടാമതാണ് ഒരു ലേഡി ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് ഇന്ന പോലെ എൻ്റെ മുടി കിട്ടിയിട്ടുണ്ടായിരുന്നു. മുടി അവിടെ പോയി ആരും ഇട്ടു. അനീഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്നെ സ്റ്റേഷൻ്റെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വേറെ റൂമിനകത്ത് കയറ്റിച്ചു. ഇന്ന പോലെ പറപ്പിച്ചു, മുടി പറപ്പിച്ച് ഒരു കവറിനകത്ത് ഇടാൻ പറഞ്ഞു. ഇട്ടിട്ടാണ് അവരുകൊണ്ട് അവിടെ ഇട്ടത്.
അവിടെ കൊണ്ടിട്ടു. പക്ഷെ നാലാം തീയതിയാണ് ഇതിൽ.
നാലാം തീയതി കഴിഞ്ഞിട്ട് നാലാം തീയതി
പക്ഷെ രണ്ടാം തീയതി ഫോറൻസിക് പരിശോധന കഴിഞ്ഞു.
രണ്ടാം തീയതി കഴിഞ്ഞു.
പിന്നെ അവിടെ കൊണ്ടിടേണ്ട ആവശ്യമില്ലല്ലോ.
എന്തിനാണ് ഇട്ടത്?
ഫൊറൻസിക് പരിശോധന കഴിഞ്ഞതിന് ശേഷം അത് ഇട്ടുകൊണ്ട് അതിന് ശാസ്ത്രീയമായ തെളിവിന് വാല്യൂ ഇല്ല.
അതല്ലാണ്, അതാണല്ലോ ഇപ്പോൾ സാഹചര്യത്തിലായിട്ട് എടുത്തേക്കണേ. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പക്ഷേ എൻ്റെ മുടി അവിടെ കൊണ്ടിട്ടത് ഇന്ന പോലെ തെളിവുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. അന്നത്തെ ദിവസമാണെങ്കിൽ ഞാൻ വീട്ടിൽ പോലും ഞാൻ കയറി പോയിട്ടില്ല. ഇന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മനുഷ്യനായിരിക്കില്ല.